നമസ്കാരം, ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് SABARIMALA വിശേഷമാണ്.
HINDU VISION.
പുണ്യങ്ങളുടെ പൂങ്കാവനമാണ് ശ്രീ SABARIMALA. ആ ശബരീശൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് മനുഷ്യജന്മത്തിൽ ഏറ്റവും പുണ്യം ചെയ്തവർക്ക് സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ശബരീശ ദർശനം എന്ന് പറയുന്ന ആ പുണ്യം നേടുവാൻ വേണ്ടിയിട്ടാണ് ഭക്തോപലക്ഷം ജനങ്ങൾ വ്രതമെടുത്ത് ആ വലിയ മല താണ്ടി ഭഗവാന്റെ സമക്ഷം എത്തിച്ചേരുന്നത്. അവരുടെ നിത്യജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഈ ശബരീശനെ പൂർണ്ണ വ്രതത്തോടു കൂടി ചെന്ന് തൊഴുമ്പോൾ ഉണ്ടായി വരുന്നു എന്നറിയാമോ? അത്രത്തോളം മാറ്റങ്ങൾ അവർക്ക് ലഭ്യമാകുന്നത് കൊണ്ടാണ് ഓരോ വർഷം കഴിയും തോറും ഈ ശബരീശ സന്നിധിയിലേക്ക് ആൾക്കാരിങ്ങനെ ഇരമ്പിയാർത്ത് ചെല്ലുന്നത്. ഓരോ മണ്ഡലകാലം ആഗതമാകുമ്പോഴും നമ്മുടെ ഉള്ളിലൊക്കെ ഉണരുന്ന ഒരു എന്താ പറയുക ഭക്തിയുടെ അലകൾ എത്രത്തോളമാണല്ലേ. എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും മണികണ്ഠൻ്റെ കീർത്തനങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ മനസ്സും ശരീരമൊക്കെ അങ്ങ് വല്ലാതെ കുളിര് കോരുമല്ലേ. ഞാൻ എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഈ ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം എന്നൊക്കെ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൽ നിന്നൊരു എന്താ പറയണ്ടേ ഒരു ഉണർവ്, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ഉണർവ് ഉണ്ടായി വരുന്നതാണ്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ശബരീശ സന്നിധിയിൽ ചെന്ന് എത്താൻ കഴിയാത്തവരുണ്ട്. പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, അവർ വിദേശ രാജ്യങ്ങളിലാവാം, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ ക്ഷമത ഇപ്പോൾ അതിന് പറ്റാത്തൊരു കണ്ടീഷനായിരിക്കാം. അവർക്കെല്ലാം മനസ്സുകൊണ്ട് ശബരീശൻ്റെ നടയിൽ ചെല്ലാൻ മണികണ്ഠസ്വാമിയെ തൊഴുതു വന്ദിക്കാൻ കഴിയുന്നുണ്ട്. AYYAPPASwami യുടെ പാതാരവിന്ദങ്ങളിൽ തൊട്ട് തൊഴാൻ സാധിക്കുന്നുണ്ട്. മനസ്സുകൊണ്ടാണിത് സാധിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് സാധിക്കുമ്പോൾ അത് ഭക്തിയിൽ അധിഷ്ഠിതമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ എത്രയും നല്ലതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കൊരു അതിവിശിഷ്ടമായ ധ്യാന മന്ത്രത്തെ പറഞ്ഞു തരികയാണ്. മണ്ഡലമാസം, അതായത് വൃശ്ചികം ഒന്ന് മുതൽ നമുക്ക് നാൽപ്പത്തിയൊന്ന് വരെ അല്ലെങ്കിൽ MAKARAVILAKKU വരെ നമുക്ക് ഈ ജപം, ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല ദുഃഖങ്ങൾക്കും പരിഹാരങ്ങൾ ഉണ്ടായി വരും. അത് ഇന്ന ഇന്ന ദുഃഖങ്ങളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പീഡകൾക്കും, അതായത് ദോഷങ്ങൾക്കും പരിഹാരമായിട്ടാണ് ഈ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിൽ ഓരോരുത്തർക്കും ഇത് ജപിക്കാൻ കഴിയും. ഈ മന്ത്രം ജപിക്കുന്നത് വ്രതനിഷ്ഠയോട് കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് SABARIMALA ക്ഷേത്രത്തിൽ ചെന്ന് ദർശിച്ച അതേ പുണ്യം തന്നെ ഉണ്ടാകും. കുടുംബത്തിലുണ്ടാകുന്ന എല്ലാ അസ്വാരസ്യങ്ങളും മാറിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തമമായിട്ടുള്ളൊരു മന്ത്രമാണിത്. ഒരു ധ്യാന മന്ത്രമാണ്. നിത്യേന ഇത് രാവിലെയും വൈകുന്നേരം പതിനെട്ടൊരു ജപിക്കണം. ഇനിയിപ്പോൾ രാവിലെ ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ വൈകുന്നേരം ജപിക്കുക. ഇനി വൈകുന്നേരം ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ രാവിലെ ജപിക്കുക. ഏതെങ്കിലും ഒരു നേരം നമുക്ക് പതിനെട്ടൊരു ജപിക്കാമല്ലോ. അങ്ങനെ ജപിക്കുക. അപ്പോൾ മനതാരിൽ മണികണ്ഠസ്വാമിയെ നനച്ചുകൊണ്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. മന്ത്രം ഞാൻ ഇവിടെ എഴുതി കാണിക്കാം. അത് നിങ്ങൾ എഴുതി ഒരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് ജപിച്ചു തുടങ്ങിക്കോളൂ. എന്നിട്ട് ഇത് നാൽപ്പത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ MAKARAVILAKKU വരെ ജപിച്ചിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾ വന്നിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ എന്ത് പ്രശ്നമാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത് അതിന് കൃത്യമായ ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. നിങ്ങളുടെ ഭക്തിപൂർവമാണ് നിരന്തരമായിട്ട് ഇത് ജപിക്കുന്നതെങ്കിൽ അതുണ്ടായി വരും. അതിന് ഈ മന്ത്രം ജപിക്കാൻ വേണ്ടി സ്ത്രീകൾക്ക് ജപിച്ചുകൂടാന്നൊന്നുമില്ല, എല്ലാവർക്കും ജപിക്കാവുന്നൊരു മന്ത്രമാണ്. മാസമുറക്കാലത്ത് ഇത് ഏഴ് ദിവസം ഈ മന്ത്രം ജപിക്കരുത് എന്നേ ഉള്ളൂ. മറ്റുള്ളവർക്ക് എല്ലാ മറ്റുള്ള സമയത്തെല്ലാം നമുക്ക് ഈ മന്ത്രം ജപിക്കാം. മന്ത്രം ഞാൻ പറഞ്ഞുതരാം, അത് കൃത്യമായ രീതിയിൽ കേട്ട് എഴുതിയെടുത്ത് ജപിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്നത് ഒരു ഗുരുപദേശം പോലെയാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാം ഇപ്പം ഒരു മന്ത്രം ജപിച്ചു കൊടുക്കുന്ന ഒരു ഗുരു വേണമല്ലോ. നിങ്ങൾ ഇത് അറിഞ്ഞുകൂടാത്തവർ, ഈ മന്ത്രത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ മറ്റൊരു ഗുരുവിൽ നിന്ന് ഈ മന്ത്രം സ്വായത്തമാക്കാത്തവർക്ക് എന്നെ തന്നെ ഗുരുവായിട്ട് കാണാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ ഗുരുവായിട്ട് കാണാം. ദക്ഷിണാമൂർത്തിയെ നിങ്ങൾക്ക് ഗുരുവായിട്ട് കാണാം. അപ്പോൾ ഞാൻ മന്ത്രം പറഞ്ഞുതരാം. ഭക്താധാരം വിനുധവരദം ഭൂരിലീലാവിഹാരം ശക്ത്യാധാരം സുരപരിവൃഢം ശാശ്വതാനന്ദമൂർത്തിം മുക്തം നിത്യം മുനിപരിചിരം മന്ത്രതന്ത്രസ്വതന്ത്രം സത്യാകാരം ഹരിഹരസുതം ശാന്തരൂപം. ഇങ്ങനെയാണ് ഈ മന്ത്രം പതിനെട്ടൊരു ജപിക്കാം. ജപിച്ചു കഴിഞ്ഞാൽ ജപപുണ്യം കിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. നമ്മൾ ജപിക്കുമ്പോൾ കറുത്ത വസ്ത്രം, കാവി വസ്ത്രം, വെളുത്ത വസ്ത്രം ഇതിലേതെങ്കിലും ഒന്ന് ധരിക്കുക. അടിവസ്ത്രം നിർബന്ധമായിട്ട് ധരിച്ചിരിക്കണം. ഇത് ജപിക്കുമ്പോൾ കിഴക്കോട്ട് നോക്കിയിരുന്ന് വേണം ജപിക്കാൻ, നിന്ന് വേണമെങ്കിൽ ജപിക്കാം. ഇരുന്ന് ജപിക്കുമ്പോൾ ഒരു നിലവിളക്ക് കൂടി തെളിയിച്ച് വെച്ച് അതിന് മുന്നിൽ ഒരു AYYAPPAN റെ ചിത്രമോ അല്ലെങ്കിൽ AYYAPPAN റെ രൂപമോ വച്ച് നമുക്ക് ജപിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ആന്തരികമായ പുണ്യത്തിന് ഏറെ ഉത്തമമാണ്. ഈ മാല നൂറ്റിയെട്ട് മണിമാല ഉണ്ടെങ്കിൽ അതിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ മന്ത്രം നിങ്ങളെല്ലാം ഈ മണ്ഡലകാലം മുതൽ വൃശ്ചികം ഒന്ന് മുതൽ നിങ്ങൾ ജപിച്ചു തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിന് വളരെ വലിയ മാറ്റം ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരുന്നു എന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ബ്ലോഗിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.